ഇന്ന് പകൽ നിന്നെ ഭരിക്കുന്നത് ഭയമല്ല, നിന്നെ ഭരിക്കുന്നത് ദൈവ സാന്നിധ്യമാണ്. നിന്റെ ഏകാന്തതയുടെ നടുവിൽ ദൈവ സാന്നിധ്യം നിന്നിലേക്ക് ഇറങ്ങി വരും. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ദൈവ സാന്നിധ്യം നിന്നിലേക്ക് ഇറങ്ങി വരും. നീ ഭയപ്പെടുന്ന സാഹചര്യത്തിൽ, നിന്നെ പിശാച് ഭയപ്പെടുത്താൻ നോക്കിയ സാഹചര്യത്തിൽ, നീ ഏകാന്തതയുടെ നടുവിലിരിക്കുമ്പോൾ, നീ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ, നീ കരഞ്ഞിരിക്കുമ്പോൾ, നീ വേദനിച്ചിരിക്കുമ്പോൾ, നിന്നെ കാണുന്ന സ്വർഗത്തിലെ ദൈവം അവന്റെ സാന്നിധ്യത്തെ നിന്നിലേക്ക് വെളിപ്പെടുത്തുന്നൊരു ദൈവമാണ്. ഇന്ന് പകൽ അറിയുന്നവർ ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ നീ കരഞ്ഞതിന്റെ നടുവിൽ, ഏതൊക്കെയോ ഇരുട്ടിന്റെ മറവിൽ ഒറ്റയ്ക്ക് കിടക്കുന്നത് പോലെ കിടക്കുന്ന ചിലരോട് പറയട്ടെ, ആമേൻ സ്തോത്രം, നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരുവാൻ കഴിയാതെ നീ ഒറ്റയ്ക്കൊരു മുറിക്കകത്തിരിക്കുന്നത് പോലെ നിന്റെ ജീവിതത്തിനകത്ത് അടച്ചു പൂട്ടിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ കൈമാറുന്നു, നിന്നെ കാണുന്നൊരു സ്വർഗമുണ്ട്. നിന്നോട് സംസാരിക്കാൻ ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. നിന്നോട് വാഗ്ദത്തങ്ങളെ കൈമാറുന്നൊരു ദൈവമുണ്ട്. നിന്റെ ഭയത്തെ എടുത്തു മാറ്റുന്നൊരു ദൈവമുണ്ട്. നിന്റെ പ്രതിസന്ധിയിൽ നിന്റെ അടുക്കലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. അവന്റെ പേരാണ് യേശു.
യേശുവേ.
സ്തോത്രം, ഹല്ലേലൂയ. ആ കരങ്ങളെ ഉയർത്തി യേശുവിന് നന്ദി പറഞ്ഞ്
ഹല്ലേലൂയ.
ഉറപ്പോടെ എത്ര പേർക്ക് പറയാൻ പറ്റും? എന്റെ ഏകാന്തതയുടെ, എന്നൂടെ പറയാം, ജീവിതത്തിന്റെ അനുഭവങ്ങളുടെ നടുവിൽ, സ്തോത്രം, ഭയപ്പെടുത്തുന്ന അന്തരീക്ഷങ്ങൾ നീ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ, നീ ഭയപ്പെടുന്ന ടൈമിൽ ദൈവം നിന്റെ അടുക്കലേക്ക് ഇറങ്ങി വരും.
ഹല്ലേലൂയ.
ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവത്തിന്റെ ശബ്ദം നിന്നെ തേടി വരും. ഒന്നുകൂടെ പറഞ്ഞാൽ നീ കേട്ട ദൈവവചനത്തിന്റെ വാഗ്ദത്തം നിന്നെ ഓർമ്മിപ്പിക്കും.
യേശുവേ, ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഇന്ന് പകൽ നിന്നെ ഭരിക്കുന്നത് ഭയമല്ല, നിന്നെ ഭരിക്കുന്നത് ദൈവ സാന്നിധ്യമാണ്.
നിന്റെ ഏകാന്തതയുടെ നടുവിൽ ദൈവ സാന്നിധ്യം നിന്നിലേക്ക് ഇറങ്ങി വരും. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്?
യേശുവേ സ്തോത്രം.
ദൈവ സാന്നിധ്യം നിന്നിലേക്ക് ഇറങ്ങി വരും.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നീ ഭയപ്പെടുന്ന സാഹചര്യത്തിൽ, നിന്നെ പിശാച് ഭയപ്പെടുത്താൻ നോക്കിയ സാഹചര്യത്തിൽ, നീ ഏകാന്തതയുടെ നടുവിലിരിക്കുമ്പോൾ, നീ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ, നീ കരഞ്ഞിരിക്കുമ്പോൾ, നീ വേദനിച്ചിരിക്കുമ്പോൾ, നിന്നെ കാണുന്ന സ്വർഗത്തിലെ ദൈവം അവന്റെ സാന്നിധ്യത്തെ നിന്നിലേക്ക് വെളിപ്പെടുത്തുന്നൊരു ദൈവമാണ്.
യേശുവേ.
ഇന്ന് പകൽ അറിയുന്നവർ ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ നീ കരഞ്ഞതിന്റെ നടുവിൽ ഈ 2024 കാരാഗ്രഹം, നിങ്ങളെ ബ്രേക്ക് ചെയ്ത കാരാഗ്രഹം പൊളിയണം നിങ്ങളുടെ നാവിന്മേലുള്ള സ്തുതികളാൽ.
യേശുവേ, ഹല്ലേലൂയ. ആമേൻ. യേശുവേ. ഉടനബലഗമന ബലപര വശഗമന ബലപര ബലപര റിധാന ബലപര ബല ബലബ
ആ ആ ആ ആ ഈ സാന്നിധ്യം ഒന്ന് റിസീവ് ചെയ്തേ.
ബലപര ബലപര വശം
ഈ സാന്നിധ്യത്തെ സ്വീകരിച്ചു.
റിധാമന ഗമന ഔഢാന
ആ രാഖാലബ ശാന്തന. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ആഴത്തിൽ ഇടപെടട്ടെ.
ആമേൻ. ഹല്ലേലൂയ.
ഇന്ന് പകൽ നിന്നെ ഒതുക്കുന്ന മണ്ഡലം ഇന്ന് പകൽ പൊളിഞ്ഞു മാറട്ടെ.
യേശുവേ.
പരിശുദ്ധാത്മാവ് ഈ പകൽ നിന്നെ ടച്ച് ചെയ്യട്ടെ.
യേശുവേ,
ആത്മാവിൽ ആരാധിക്കുന്നവർ കർത്താവിന് സ്തോത്രം ചെയ്ത്, അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നവർ അന്യഭാഷയിൽ ആരാധിച്ച്, ഈ പകൽ ദുഷ്ടനെ ജയിക്കുന്ന അഭിഷേകം ഇന്ന് പകൽക്കാലം സ്വീകരിച്ചോണ്ട് ഈ സാന്നിധ്യത്തെ റിസീവ് ചെയ്താട്ടെ.
ഔഢാന ബലഗമന ബലപര ബലപര വശം ധാന ബലഗമന ബലപര.
ഓ, വിശ്വസിക്കുന്ന എത്ര പേർ ഈ പകൽ കർത്താവിന് സ്തോത്രം ചെയ്യുവാൻ കഴിയുന്നുണ്ട്? എനിക്കറിയാം, ഇന്ന് പകൽ ഇവിടെ നീ ആരാധിക്കുമ്പോൾ നിന്റെ വീട്ടിലേക്ക് ഈ ദൈവ സാന്നിധ്യം കണക്റ്റഡ് ആകുകയാണ്.
ഹല്ലേലൂയ.
നിന്റെ ഭവനത്തിലേക്ക്,
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിന്റെ ഭവനത്തിലുള്ളവരിലേക്ക് ഈ ദൈവ സാന്നിധ്യം കണക്റ്റഡ് ആകുകയാണ്. അവിടെ ഒറ്റപ്പെട്ടിരിക്കുന്ന ചിലരിലേക്ക്, നിന്റെ ഭവനത്തിനകത്തിരുന്ന് ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്നവരിലേക്ക് ഈ സാന്നിധ്യം കണക്റ്റഡ് ആകുകയാണ്.
സ്തോത്രം, സ്തോത്രം.
ചേർന്ന് പറഞ്ഞോ, അടുത്തതെന്തോ എന്നെ കുറിച്ച് ദൈവത്തിന് ചിലത് ചെയ്യാനുണ്ട്.
യേശുവേ
അടുത്തതെന്തോ, ഞാൻ ആത്മാവിൽ ഇങ്ങനെ നിങ്ങൾക്ക് കൈമാറുന്നു, അടുത്തതെന്തോ ചിലത് ദൈവത്തിന് നിങ്ങളെ കുറിച്ച് ചെയ്യാനുണ്ട്.
ഹല്ലേലൂയ. ആമേൻ. യേശുവേ സ്തോത്രം,
അസാധാരണമായ ദൈവത്തിന്റെ ഇടപെടൽ കാണുന്നവരോർത്തോ, ആമേൻ, ദൈവത്തിന് അടുത്തതെന്തോ നിങ്ങളെ കുറിച്ച് ചെയ്യാനുണ്ട്.
സ്തോത്രം. ഹല്ലേലൂയ.
രണ്ട് കൈ നീട്ടി അങ്ങ് അടിച്ചോ, കുഴപ്പമില്ല, നിന്റെ കൈക്ക് ബലം കൂടും.
യേശുവേ സ്തോത്രം.
റിഭാന ബലഗമന ബലബര.
എന്തോ ഒരു മടി പിടിച്ചിരിക്കുന്നത് പോലെ കാരവാടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യ.
ആമേൻ.
ദൈവത്തെ മതിമറന്ന് ആരാധിക്കാൻ പഠിക്ക്, ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ പഠിക്ക്.
ഹല്ലേലൂയ.
നിന്റെ അലസതയെ ക്യാൻസൽ ചെയ്യുകയാണ്.
ആമേൻ. hallelujah.
Mighty name of Jesus. ഈ പകൽ ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയാതെ വ്യക്തികളെ ബ്രേക്ക് ചെയ്യുന്ന മണ്ഡലത്തെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ബ്രേക്ക് ചെയ്യുകയാണ്.
ബല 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 റിഭാന ബല.
യെസ്, സഭ ഉണരട്ടെ, നിന്റെ ബന്ധനം അഴിയട്ടെ, നിന്റെ കെട്ടുകൾ പൊട്ടട്ടെ, നിന്റെ നാവിന്റെ ബന്ധനം അഴിയട്ടെ, നിന്റെ കാരാഗ്രഹം പൊളിയോ. ആ ആ ആ സ്തുതിക്കാൻ കഴിയാതെ, മഹത്വപ്പെടുത്താൻ കഴിയാതെ നിന്റെ കാരാഗ്രഹത്തിനകത്തിട്ട് അടച്ചു വെച്ചിരിക്കുന്ന മണ്ഡലം ആത്മാവ് ഇന്ന് പകൽ പൊളിക്കയാ.
യേശുവേ. യേശുവേ. ഹല്ലേലൂയ.
റബാലിയ സകരജരക ധനാബദ്ധരാബാബാബ. ആമേൻ. ഇതൊരു ഡ്രാമ കാണലല്ല, ഇതൊരു സിനിമ കാണലല്ല, ഇതൊരു ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഇടമാണ്.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ഫോളോ ചെയ്തത് ദൈവത്തിന്റെ സാന്നിധ്യം റിസീവ് ചെയ്യാൻ കഴിയാതെ ഫോളോ ചെയ്തതിനെ ബ്രേക്ക് ചെയ്യണം. ഈ 2024 കാരാഗ്രഹം, നിങ്ങളെ ബ്രേക്ക് ചെയ്ത കാരാഗ്രഹം പൊളിയണം നിങ്ങളുടെ നാവിന്മേലുള്ള സ്തുതികളാൽ.
യേശുവേ. ഹല്ലേലൂയ. ആമേൻ. യേശുവേ സ്തോത്രം.
നിങ്ങൾ പാടാൻ തുടങ്ങുമ്പം, പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പം, കരങ്ങളടിച്ച് ആരാധിക്കാൻ തുടങ്ങുമ്പം ആ കാരാഗൃഹത്തെ പൊളിയാൻ കൽപ്പിക്കണ്ട, ദൈവം അത് ചെയ്തോളും.
യേശുവേ.
ദുഷ്ടനറിയാം നിങ്ങൾ സ്തുതിച്ചാൽ നിങ്ങളുടെ ബന്ധനം അഴിയുമെന്ന്.
യേശുവേ. ഹല്ലേലൂയ.
ദുഷ്ടനറിയാം നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങിയ നിങ്ങളുടെ ബന്ധനം അഴിയുമെന്ന് ദുഷ്ടനറിയാം. അപ്പോഴിങ്ങനെ നിങ്ങളെ ഒതുക്കിയിടും. അഭിഷേകമുള്ളവൻ അറിയാം അവൻ അനങ്ങാതിരിക്കാൻ കഴിയുകയില്ല, അവൻ തുള്ളി ചാടി ആരാധിക്കും.
ഊഢാന ബലഗമന ബല ബര ബല ബര ശന്തല റിഭാന ബല ബര ഊഢാന ബലഗമന ബല ബര ബല ബര ശംദാന ബറിഭാന
ഇവിടെ ആരെയും ബോധ്യപ്പെടുത്താനല്ല ആരാധിക്കുന്നത്, ഇവിടെ ദൈവത്തെ മഹത്വപ്പെടുത്താനാണ് ആരാധിക്കുന്നത്.
ബലഗമന ബല ബര ഓ റിഭാന ബല ബര ബല ബര ബല ബര ശന്തല റിഭാന ഗമന ബല ബര ഊഢാന ബലഗമന ബല ബര ബല ബര ശംദാന ബലഗമന ബല ബര.
ഇവിടെ ആരെയും ബോധ്യപ്പെടുത്താൻ ഒന്നുമില്ലെന്നേ. ഇവിടെ നിന്നെ കാണുന്നൊരു ദൈവം നിന്റെ നല്ല യാഗത്തെ സ്വീകരിക്കും.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
അവന്റെ സാന്നിധ്യം നിന്റെ മേൽ പകരപ്പെടും.
ആമേൻ.
ഈ സാന്നിധ്യം എന്നിലേക്കൊന്ന് പകരപ്പെടണം.
എങ്ങനെ? എന്നിലേക്ക് പകരപ്പെടണം. സ്തോത്രം. ക്രിക്കറ്റ് കളി കാണുന്നവനും ഫുട്ബോൾ കളി കാണുന്നവനും ക്രിക്കറ്റിൽ സിക്സർ അടിക്കുമ്പോഴും ഫുട്ബോളിൽ ഗോൾ അടിക്കുമ്പോഴും തന്റെ ടീം വിജയിക്കുമ്പോഴുള്ള ആവേശമുണ്ട്. പക്ഷെ ദൈവം നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഇച്ചിരി ആവേശം കുറയുന്നു. ഫുട്ബോളിനേക്കാളും ക്രിക്കറ്റിനേക്കാളും ഒക്കെ നിന്നെ നന്നായി നടത്തുന്നതാ ഈ ദൈവം. അത് നീ മറക്കണ്ട. സ്തോത്രം ചെയ്യ് കർത്താവിന്. ആദ്യം പറഞ്ഞത് കർത്താവിനെ സ്തുതിച്ചോ. നിന്റെ പരിമിതികളെല്ലാം ഇന്ന് പകൽ പൊളിയട്ടെ.
ആമേൻ. സ്തോത്രം.
നിന്റെ മുൻവിധികളെല്ലാം മാറട്ടെ.
യേശുവേ.
സ്തോത്രം.